സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാകുന്നവർക്ക് സമ്മാനിക്കാനുള്ള സി.എം എവർറോളിംഗ് ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാകുന്നവർക്ക് സമ്മാനിക്കാനുള്ള സി.എം എവർറോളിംഗ് ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. കേരള ഭൂപട മാതൃകയിൽ 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എം.ആർ. ധന്യ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ഓഫീസർ പി ശശികുമാർ, പരപ്പനങ്ങാടി എഇഒ ബിന്ദു എന്നിവർ ചേർന്ന് ജില്ലാ അതിർത്തിയായ ചേലാമ്പ്രയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങി. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് നഗരസഭാ സ്ഥിരം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റംല പാറോളി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എം.ആർ. ധന്യ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, PTA president Vijayakumar, principal K P Majeed, diet principal Babu Varghese, HS coordinator Shaju, Vidyakiranam coordinator Suresh Kolassery, SSK ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ സലീം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ശ്രീജ, ഇഒമാരായ സന്തോഷ് കുമാർ, അജിത് കുമാർ, ജോസ്മി ജോസഫ്, പ്രധാനാധ്യാപിക പി.ജെ. ബബിത എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.